ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇനി വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത കടന്നുപോയി. എത്ര ശാന്തമായിട്ടാണ് നമ്മുടെ മുന്നിലുള്ള ഓരോ ജീവജാലങ്ങളും ജീവിക്കുന്നത്. പക്ഷെ മനുഷ്യരുടെ ഇടയിൽ മാത്രം ഒരു ശാന്തതയും കാണുന്നില്ല. അവൻ എപ്പോഴും ഒരു ടെൻഷനിലാണ്. എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്ത് സംഭവിക്കും, എനിക്കെന്തു പറ്റി, ഞാനെന്താ ഇങ്ങനെ, അവരെന്താ ഇങ്ങനെ, ഇങ്ങനെ ഓരോരോ ടെൻഷനുകൾ കൊണ്ട് എപ്പോഴും വെപ്രാളപ്പെട്ട് നടക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷികളോ പൂമ്പാറ്റകളോ ഒന്നും അങ്ങനെ കാണുന്നില്ല. അവരൊക്കെ എന്തൊരു ഹാപ്പിയാണ്. ഒരു പക്ഷെ നമ്മുടെ തോന്നലായിരിക്കാം. അവരുടെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു പക്ഷെ അവർക്ക് വിഷമങ്ങൾ ഉണ്ടാവുമായിരിക്കും. ഭക്ഷണം കിട്ടാത്തതിൻ്റെയോ നല്ലൊരു കൂട് വെക്കാൻ പറ്റാത്തതിൻ്റെയോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള എന്തെങ്കിലും സ്പർദ്ധയോ അങ്ങനെയൊക്കെ ഉണ്ടാകുമായിരിക്കും അല്ലേ? അപ്പോൾ പറയുന്നത് ശരി തന്നെ. പുറമേ നിന്ന് കാണുന്ന എല്ലാവർക്കും എല്ലാം സൗന്ദര്യമായിട്ട് തോന്നും. അകത്തുള്ളവനല്ലേ അറിയൂ എന്താണ് അതിൻ്റെ. വെറുതെ ഇല്ല പഴമക്കാർ പറയുന്നേ, അണ്ടിയോടെടുക്കുമ്പേ പുളി അറിയുള്ളൂ എന്ന്. ശരിയാ, മാങ്ങ മധുരമായി തിന്നാം, പക്ഷേ അതിൻ്റെ കാമ്പ് കഴിഞ്ഞ് പുളിയോടെടുക്കുമ്പോഴോ? അപ്പം മറ്റൊരു പഴഞ്ചൊല്ലി എനിക്ക് ഓർമ്മ വന്നു, കൂടെ കിടക്കുന്നവനെ രാപ്പിനെ അറിയൂ എന്ന്. അതും ശരിയാ. പുറമേ നല്ല കോട്ട് സൂട്ടൊക്കെ ഇട്ട് വലിയ മര്യാദക്കാരനായി നടക്കുന്ന ഒരുത്തൻ, ഒരുത്തിയോ ഒരുത്തനോ ആരുമാവട്ടെ, അവർ ഒരുപക്ഷെ വീട്ടിൽ അങ്ങനെയാകണമെന്നില്ല. അത് അനുഭവിക്കുന്നത് ഏറ്റവും അടുത്ത ആളുകളായിരിക്കും. ഏറ്റവും അടുത്ത ആളുകൾക്ക് മാത്രമേ ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു വൈകല്യവും അനുഭവിക്കേണ്ടി വരൂ. അപ്പോൾ ശരിക്കും ആരാ ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്? ഒരാളുമില്ല അല്ലേ? ഓരോ ജീവികൾക്കും അതിൻ്റേതായ ടെൻഷൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുമില്ല. അതുകൊണ്ടല്ലേ പറയുന്നത് നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുതെന്ന്. അതായത് നാളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, പക്ഷെ അതെന്നെ ആലോചിച്ച് ഞാനിനി എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് ഒരു വഴിയും പരഗതിയും ഇല്ലാതെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഇതിനൊക്കെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? കമൻറ്റിലൂടെ അറിയിക്കണേ. Thank you.